അപ്പം നമ്മൾ ഇന്നൊരു കഥ വായിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ തോമസുട്ടിയുടെ പുസ്തകത്തിലുള്ള കഥ. തോമസുട്ടി കേൾക്കണം കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇതാണ് വായിക്കാൻ പോണത്. മുക്കൂറ്റിയിലെ മഞ്ഞുതുള്ളികൾ മറ്റൊരു ലോകം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ആ.
പാരം വിശപ്പിനാൽ കുഴഞ്ഞു മറിഞ്ഞ നുരുമ്പ് പ്രാതലിനെത്തി. അയ്യോ, ഞാൻ വായിച്ചത് മാറിപ്പോയി. ഇതൊരു പദ്യമല്ലടാ.
ഉം.
നീ എന്തീ പദ്യമെന്ന് പറയാത്തതിനോട് പറഞ്ഞ കഥയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കഥയായിരിക്കുമെന്ന്. ഏഹ് അപ്പം നമുക്ക് അത് വേണ്ട, വേറെ എന്തെങ്കിലും വായിക്കാം. ദയ, ദയ വായിക്കാം. ദയ, ആ, ദയ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു പണ്ട്, നമ്മുടെ മഞ്ജു വാര്യരൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. അതേ ആ പടം തന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ജു വാര്യരുടെ ആ ഒരു ഫേസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
ഏ ഓഫീസല്ലല്ലോ.
അപ്പോൾ കഥയുടെ തുടക്കത്തിലുള്ള ഭാഗം വായിക്കാം. ബുദ്ധിവൈഭവത്തിൽ ആരെയും വെല്ലുന്ന സുമുദൂറിനെ സുമുദു സുറൂ സുമുറൂദിനെ എല്ലാവരെയും ദയ എന്ന് വിളിച്ചു. ബഗാദിലെ സമ്പന്ന യുവാവായ മൻസൂറിന്റെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു അവൾ. പിതാവിന്റെ മരണശേഷം സ്വത്തുക്കളെല്ലാം കളഞ്ഞു കുളിച്ച മൻസൂറിനെ എല്ലാവരും ഉപേക്ഷിക്കുന്നു. അയാളെ രക്ഷിക്കുവാൻ ദയ തീരുമാനിക്കുന്നു. മൻസൂറിന് കച്ചവടം തുടങ്ങാനായി സ്വയം അടിമയാകാൻ ദയ തയ്യാറാകുന്നു. തന്നെ വിൽക്കുവാൻ ദയ മൻസൂറിനോട് നിർദ്ദേശിക്കുന്നു. ചന്തയിലെത്തുന്ന ദയയെയും മൻസൂറിനെയും രാജഭടന്മാർ കാണുകയും രാജസമക്ഷത്തെത്തിക്കുകയും ചെയ്യുന്നു. അവളുടെ അറിവും ബുദ്ധിവൈഭവവും പരീക്ഷിക്കുന്നു. പണ്ഡിതന്മാരുടെ ചോദ്യങ്ങൾക്ക് പതറാതെ ഉത്തരം നൽകിയ ദയ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ബുദ്ധി പരീക്ഷണങ്ങൾ വിജയിച്ച് സമ്മാനങ്ങളുമായി മടങ്ങിയ ദയയും മൻസൂറിന്റെയും ജീവിതം പിന്നീട് അത്ഭുതകരമായി വഴിമാറുകയായിരുന്നു. അപ്പോൾ ആ കഥയാണ് ഇപ്പം നമ്മൾ വായിക്കാൻ പോകുന്നത് കേട്ടോ. പകൽ മറ്റൊരു രാജ്യത്തിന്റെ കൊട്ടാരത്തിലേക്കുള്ള പ്രവാസന പ്രവേശന കവാടത്തിനടുത്ത് പശ്ചാത്തലത്തിൽ കൊട്ടാരത്തിലേക്കുള്ള വലിയ പ്രവേശന സ്ഥലം കാണുന്നത് കാണാവുന്നത് ഇടത് കുറെ ആളുകൾ തിങ്ങി കൂടി നിൽക്കുന്നു. അവരുടെ അടുത്തേക്ക് ഒരു വഴിപോക്കനെ പോലെ കുതിരപ്പുറത്ത് യുവാത ദയ കടന്നു വരുന്നു. ഹലോ ഹലോ വിവേക്, ഹലോ, കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു മണ്ഡപത്തിൽ വഴിയാത്രക്കാർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. താഴെ ഒരു തൊട്ടിയിൽ വെള്ളം. അവൾ ഇറങ്ങി കുതിരയെ വെള്ളത്തിന്റെ തൊട്ടിക്കടുത്തേക്ക്. ആളുകൾ ദയയെ ശ്രദ്ധിക്കുന്നില്ല. അവർ പരസ്പരം പറയുന്നത് അവൾ കേൾക്കുന്നു. ഒരാൾ, ഏഴു ദിവസമായി ഇനിയും പറ്റിയ ഒരാൾ വന്നില്ലല്ലോ. മറ്റൊരാൾ, ദൂര സ്ഥലങ്ങളിലെങ്ങും കെട്ടി കൊട്ടി അറിയിക്കേണ്ടതായിരുന്നു. മറ്റൊരാൾ, പണ്ഡിത്യമുള്ളവർക്ക് ആയുധവിദ്യ ഉണ്ടാവില്ല, അഭ്യാസികൾക്ക് അറിവ് കുറവ്. രണ്ടും ചേർന്നവരെ കിട്ടാൻ വളരെ പ്രയാസം. ദയ അടുത്തേക്ക്. ഒരാൾ, ഉം നടക്കട്ടെ, നമുക്ക് മത്സരം കാണാലോ, അതൊരു രസം, കുറച്ചു ദിവസം. സ്വരം കനപ്പിച്ച് മിക്കവരും മിക്കവാറും പുരുഷ സ്വരത്തിൽ. ഏത് മത്സരം? ദയ ചോദിക്കുകയാണ്, ഏത് മത്സരം? കുതിരയെയും അതിനെ പിടിച്ചു നിൽക്കുന്ന യുവാവിനെ ശ്രദ്ധിച്ച് ഒന്നാമൻ പരിഹാസഭാവത്തിൽ.
ഉം നോക്കുന്നോ. നിയമപ്രകാരം ആർക്കും ഒരു കൈ നോക്കാം. പക്ഷേ ചള്ള ചള്ള് ചെക്കന്മാർ ആ ആർക്കും ധൈര്യപ്പെടത്തില്ല.
ചള്ളിയക്കന്മാർക്ക്
അവൾ താല്പര്യത്തോടെ നോക്കുന്നു. ഒരാൾ വഴിപോക്കന്റെ ജിജ്ഞാസ ജിജ്ഞാസ ശമിപ്പിക്കാൻ അന്യനാട്ടിൽ നിന്ന് വന്നതാവും. അവൾ അതോ അവൾ അതെ എന്ന് തലയാട്ടുന്നു. അയാൾ മന്ത്രിച്ച മന്ത്രി മരിച്ചാൽ മന്ത്രികുമാരനെ വാഴിക്കുന്ന പതിവ് രാജാവ് നിർത്തി. തെരഞ്ഞെടുത്ത് നിയമിക്കും. നേരത്തെ പരിഹസിച്ചയാൾ ഒന്ന് മത്സരിക്കുന്നുണ്ടോ? രാജാവിന്റെ സഭാമണ്ഡപം. രാജ രംഗം സീൻ അടുത്തതാണ് കേട്ടോ. രാജാവിന്റെ സഭാമണ്ഡപം. രാജാവും നാലഞ്ച് അനുജന്മാരും ചേർന്ന് അനുജന്മാരും ചേർന്ന്. രാജാവ് ലോകത്തെ മുഴുവൻ ഒരു നർമ്മബോധത്തോടെ കാണുന്ന ആളാണെന്ന് മുഖഭാവത്തിൽ നിന്നും വ്യക്തമാകും. അനുജന്മാർ അനുചാര അനുചാരന്മാർ നിൽക്കുകയാണ് പിന്നിലും പശ്ചാത്തലത്തിലുമായി. ഒരാൾ നിയമം കുറച്ച് കഠിനമാണ് ജനസംസാരം കഠിനമെന്നാണ് ജനസംസാരം. അങ്ങനെ വേണം. മന്ത്രിസ്ഥാനം കിട്ടാൻ ഇവിടെ തന്നെ എത്ര പേർ സേവയും ശുപാർശയുമായി നടക്കുന്നു. പരീക്ഷകൾ വച്ചില്ലെങ്കിൽ പിന്നെ ഇവിടുത്തെയും സ്ഥിതി എന്താവും? ഉപജാപം, ഗൂഢാലോചന, ശുപാർശ. മറ്റൊരാൾ ആറു പേർ ഇതിനകം വന്നു. ഇനി ആരും വരുന്ന മട്ടില്ല. യുവാവിന്റെ വേഷത്തിൽ ദയ വരുന്നത് ശ്രദ്ധിച്ച് രാജാവ് ഉം വരുന്നു, ഇതാ തേജസ്വിയായ ഒരു യുവാവ്. ദയ രാജാവിനെ നോക്കി വരുന്നു.
മര്യാദ.
മത്സരിക്കാനുള്ള നിർച്ച ദൃഢനിശ്ചയം മുഖത്ത്. രാജാവ് പതുക്കെ ലക്ഷണശാസ്ത്രമനുസരിച്ച് സ്ഥാനാർത്ഥിയെ അപഗ്രഥിക്കുകയാണ്. പ്രായം കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഉറച്ച കാൽവെപ്പിൽ സദ സ്ഥൈര്യം, നോട്ടത്തിൽ പക്വത. ദയ അടുത്തു വന്ന് താഴെ വന്ന് വണങ്ങി. അടിയനും ഒരപേക്ഷകനാണ്. രാജാവ് പതുക്കെ മധുരസ്വരം ഉറക്കെ. അഭ്യാസ പരീക്ഷകൾ കുറെ അപകടമേറിയതാണ്. ആളുകൾ പറഞ്ഞില്ലേ? ദയ തല കുലുക്കുന്നു. രാജാവ് അനുജന്മാരും ഉം സേനാപതിയെ വിളിക്കൂ. ഇല്ല പോ. രാജാവിന്റെ സഭാമണ്ഡപ പരിസരം. ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് വില്ലാളി വീരന്മാരുടെ ലക്ഷ്യമായി ഒരു പലക വെച്ചിട്ടുണ്ട്. വൃത്തങ്ങൾക്കുള്ളിൽ വൃത്തങ്ങൾ. പല പല വർണ്ണങ്ങളിൽ കാഹളം മുഴക്കുന്നു. മൈതാനത്തിലേക്ക് വന്ന ദയയ്ക്ക് സേനാപതി വില്ലും ആവനാഴിയും കൊടുക്കുന്നു. മുകളിലേക്ക് ചുറ്റും ഒക്കെയാ ചുറ്റുമൊക്കെയായി കാഴ്ചക്കാർ. രാജാവ് എഴുന്നള്ളുന്നു. രാജാവ്, രാജ്ഞി, പതിനഞ്ചുകാരി മകൾ. അവർ പീഠങ്ങളിലിരുന്നപ്പോൾ പിന്നിൽ അംഗരക്ഷകരും പിൻ ചില ഉപദേശകരും സ്ഥാനം പിടിക്കുന്നു. സേനാപതി ദയോട് എന്തോ പറയുന്നുണ്ട്. അവൾ തലയാട്ടുന്നു. രാജാവ് രാജ്ഞിയോടും മകളോടുമായി. ചെറുപ്പം, സവാരി കഴിയുമ്പോൾ പിൻവാങ്ങാനാണ് സാധ്യത. രാജകുമാരി താല്പര്യത്തോടെ നോക്കുന്നു. പുറത്ത് അമ്പ് വെച്ച വില്ലിൽ ഒരസ്ത്രം തൊടുക്കുന്നു. എന്നിട്ട് അമ്പയക്കുന്നു ലക്ഷ്യത്തിന്റെ നടുവിൽ. വീണ്ടും അമ്പ് വലിച്ച് തൊടുക്കുന്ന ദയയുടെ ദ്രുതചലനം. ഒന്നിനു പുറകെ ഒന്നായി അഞ്ചസ്ത്രങ്ങൾ ലക്ഷ്യത്തിന്റെ നടുവിലെ വൃത്തത്തിൽ കൊള്ളുന്നു.
രാജാവ്: മിടുക്കൻ. അഞ്ചില അഞ്ചിലഞ്ചും. ദയ രാജകുമാരന്റെ നേർക്ക് വന്ദിക്കുന്നു. രാജകുമാരിയുടെ കണ്ണുകളിൽ പ്രകാശം. സേനാപതിക്ക് വില്ലും ആവനാഴിയും തിരിച്ചേൽപ്പിക്കുന്നു ദയ. അപ്പോൾ ഉന്നതനായ ഒരു പോരാളി മുന്നോട്ട് വരൂ. സേനാപതിയുടെ മുമ്പിലേക്ക് ഒരു പരിചാരകൻ തട്ടിൽ രണ്ട് നീണ്ട വാളുമായി. അത് വാങ്ങി സേനാപതി അവൾക്കിഷ്ടമുള്ളതെടുക്കാം എന്ന് ആംഗ്യം കാട്ടുന്നു. അവൾ എതിരാളിക്ക് ആ അവസരം എന്ന് ആംഗ്യം കാട്ടുന്നു. വാൾപ്പയറ്റ് വിദഗ്ധർ ഒരു വാൾ തിരഞ്ഞെടുക്കുന്നു. അവൾ മറ്റേതും. സേനാപതിയും പരിചാരകനും മാറി അവൾ വാൾപ്പയറ്റ് നടത്തുന്നു. പൊരിഞ്ഞ മത്സരം. രാജകുമാരിയുടെ ഉത്കണ്ഠ, കാഴ്ചക്കാരുടെ ഉത്കണ്ഠ. ചിലർ എഴുന്നേറ്റ് നിൽക്കുന്നു. അധിക സമയം നീണ്ടുപോകാതെ മിന്നൽ വേഗത്തിൽ ആക്രമിച്ച് ദയ എതിരാളിയുടെ വാൾ തെറിപ്പിക്കുന്നു. പിന്നെ തിരിച്ച് തിരിഞ്ഞ് വിനയപൂർവ്വം രാജകുടുംബത്തിന്റെ നേർക്ക് നോക്കി തലകുനിച്ച് വന്ദിക്കുന്നു. രാജാവ് അഭിനന്ദിച്ചുകൊണ്ട് കൈ ഉയർത്തുന്നു. എന്നിട്ട് രാജ്ഞിയെയും മക്കളെയും കണ്ടില്ലേ എന്ന മട്ടിൽ നോക്കുന്നു. രാജാവിന്റെ കാഴ്ചപ്പാടിൽ മെരുങ്ങാത്ത, വിളറി പിടിക്കുകയും ചവിട്ടുകയും ചെയ്യുന്ന ഒരു കുതിരയെ ഈ രണ്ടു പേർ ഒരു രണ്ടു വശത്തും ഓരോ ആൾ മുന്നിലും പിന്നിലുമായി കയറിട്ട് പിടിച്ച് മൈതാനത്തേക്ക് കൊണ്ടു കടത്തിക്കൊണ്ടുവരുന്നു. മുകളിൽ സുരക്ഷിത സ്ഥാനത്ത് നിന്ന് സ്ഥാനത്ത് നിന്ന് കയ കയറൂരുന്നു. ദയയുടെ അടുത്ത് ചെന്ന് സേനാപതി: ഇതിന്റെ പുറത്ത് കയറി ഒരു വട്ടം സവാരി ചെയ്യണമെന്നാണ് വ്യവസ്ഥ. കൈയും കാലും ഒടിഞ്ഞ നാലു പേരെ ഇതിനകം പുറത്ത് ചുമന്നുകൊണ്ടുവന്നു. അവൾ ശൂരമാന്തുന്ന കുതിരയെ നോക്കുന്നു. കുതിര മുൻകാലിൽ ഉയർന്ന് ശബ്ദിക്കുന്നു. സേനാപതി: വയ്യെങ്കിൽ ശ്രമിക്കരുത്. എന്റെ മകനും ഈ പ്രായക്കാരാണ്. അതുകൊണ്ട് പറയുകയാണ്. ദയ സാരമില്ല എന്ന് തലയാട്ടുന്നു. അവൾ കുതിരയുടെ സമീപത്തേക്ക്. അവൾ കുതിരയുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് കുതിര മുൻകാലുയർത്തി ആക്രമിക്കാനായി ഒരുങ്ങി മുമ്പോട്ട് ചാടുന്നു. കുതിരയോട് ദയ: നോക്ക്, കഷ്ടകാലത്തിന് ഞാനിവിടെ വന്നു പെട്ടു. നിന്നെ കീഴടക്കാൻ എനിക്ക് ആവില്ല. നീ എന്നെ സഹായിക്കാതെ പറ്റില്ല. സംസാരിച്ചുകൊണ്ട് അടുത്തേക്ക്. കുതിര വീണ്ടും ആക്രമിക്കാൻ എന്ന വണ്ണം കുതിക്കുന്നു. മനുഷ്യ ശബ്ദത്തിന്റെ സമശ്വാസം കൊണ്ടാവണം കുതിര രോഷത്തിൽ നോക്കുന്നുണ്ടെങ്കിലും ആക്രമിക്കുന്നില്ല. പതുക്കെ കൈവച്ച് ദയ: നിനക്ക് എന്നെ വീഴ്ത്താം, ചവിട്ടിക്കൊല്ലാം. ഞാനൊരു പാവമാണ്. ഇങ്ങനെ ഒരു വേഷം കെട്ടേണ്ടി വന്നു. കൂടുതൽ ധൈര്യത്തിൽ കൈവയ്ക്കുന്നു. പിന്നെ അവൾ കുതിരപ്പുറത്ത് കയറുന്നു. കുതിര വായുവിൽ കാലുയർത്തുകയും ആളെ വീഴ്ത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവൾ വീഴാതെ ശ്രദ്ധിക്കുന്നു. രാജകുടുംബം അവ രാജകുടുംബം അടക്കം പലർക്കും ഉത്കണ്ഠ. കുതിര ചെവി കുതിര ചെവി ോർക്കുംപോലെ ദയ കാൽമുട്ടുകൾ കൊണ്ട് നിയന്ത്രിച്ച് കുതിരയെ നടത്തുന്നു. ഒരിക്കൽ കൂടി വിളറി കാ വിളറിക്കാണുന്ന കുതിര. ദയ: അരുത്, നീ തോൽക്കുന്നില്ല. എന്നോട് ദയ കാണിക്കൂ എന്ന് മാത്രം. അരുത്. അവൾ പ്രേരിപ്പിച്ച് ഒരു വട്ടം കുതിരയെ ശല്യമുണ്ടാക്കാതെ ഓടുമ്പോൾ ആളുകളുടെ ആഹ്ലാദ ആഹ്ലാദ പ്രകടന ശബ്ദം. രാജകുടുംബങ്ങൾക്കിടയിൽ ആശ്വാസം. രാജകുമാരി ഉത്കണ്ഠയോടെ എഴുന്നേറ്റ് നിൽക്കുന്നു. കുതിരപ്പുറത്തുനിന്നിറങ്ങിയ ദയ രാജകുടുംബ നേർക്ക് അഭിവാദനം ചെയ്യുന്നു. ദയ കുതിരയോട്: ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. വീണ്ടും പഴയ ശൗര്യത്തിൽ കുതിര കാലുയർത്തി ശബ്ദിക്കുന്നു. രാജാവിന്റെ സഭാമണ്ഡപ പരിസരം. ചതുരംഗ പലകയിൽ ഒരു കുരു നീക്കുന്നു. രാജാവ് ചതുരംഗ പലകയുടെ നടുവിൽ കിളിയുടെ കളിയുടെ മധ്യഘട്ടത്തിലാണ്. കുറച്ചു മാറി നിന്ന് രാജ്ഞിയും മകളും പ്രധാന സേവകരും നോക്കുന്നു. രാജാവ്: ഇത് ഒരു പരീക്ഷയാണ്. ചതുരംഗത്തിലെ അതിവിദഗ്ധന് നല്ല രാജ്യതന്ത്രജ്ഞനാവാൻ കഴിയും. ദയ തല താഴ്ത്തി ശരിവയ്ക്കുന്നു. അദ്ദേഹം തന്റെ കുതിര കുരു കരു നീക്കിയാൽ സംതൃപ്തനാണ്. കേക്ക്. കുറച്ചകലെ നിൽക്കുന്ന രാജകുമാരി കളത്തിന് മുമ്പിൽ ആലോചനാമഗ്നനായിരുന്ന യുവാവിന്റെ മുഖം ശ്രദ്ധിക്കുന്നു. ആലോചിച്ച് ദയ കുരുവ കരുവയ്ക്കുന്നു. വിജയത്തിലേക്കുള്ള ഒരു നീക്കമാണ്. രാജാവ് അസ്വസ്ഥനാകുന്നു. ഒരു രാജസേവകൻ അടുത്തു നിൽക്കുന്ന ആളോട്: പതിനേഴ് നീക്കത്തിലേറെ ഇതുവരെ ആരും മഹാരാജാവിനോട് പിന്നെ പിടിച്ചു നിന്നിട്ടില്ല. ഇത് മുപ്പത്തി ഒന്നായി. ദയ രാജാവിന്റെ അസ്വസ്ഥഭാവം ഭാവിച്ച് പെട്ടെന്ന്: ക്ഷമിക്കണം, എനിക്ക് തെറ്റി. ഉദ്ദേശിച്ച നീക്കം ഇതല്ല. എന്നിട്ട് നീക്കിയ കുരുവിനെ പിൻവലിച്ച് മറ്റൊന്ന് നീക്കുന്നു. പതുക്കെ പതുക്കെ രാജാവിന്റെ മുഖത്ത് ആശ്വാസം. അദ്ദേഹം കരു നീക്കുന്നു. ദയയും. രാജകുമാരി അച്ഛന്റെ ആശ്വാസഭാവം ശ്രദ്ധിക്കുന്നു. ദയ ചതുരംഗപ്പലകയിൽ നോക്കി. സമം. രാജാവ്: ശരിയാണ്. ആരും അടിവ അടിയറവെത്തിയിട്ടില്ല. സമാസമം. രാജാവ് എഴുന്നേൽക്കുന്നു. അദ്ദേഹത്തിന്റെ പിന്നിലായി വിനീതഭാവത്തിൽ ദയ. വരുന്നവരോട് ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് എന്റെ തൊണ്ടയടച്ചു. ഇനി ചോദ്യോത്തരങ്ങളില്ല. ഇനി കളിയായിരുന്നു ഏറ്റവും വലിയ പരീക്ഷിച്ച് പരീക്ഷ. നടന്നു നടന്നുകൊണ്ട് തുടരുന്നു. ഞാൻ നിയമം മാറ്റി നോ നിയമം മാറ്റി നോക്കുന്നു. നീതിവ്യവസ്ഥ മാറ്റി നോക്കുന്നു. ബോധവൽക്കരണത്തിന് ശ്രമിക്കുന്നു. പർമോനിസ് പണ്ട് വിജയ പണ്ട് പറഞ്ഞിരിക്കുന്നത് ആയിരിക്കാം ശരി. വിനയത്തിൽ. ദയ: അതെ. അവളുടെ കുടുക്കിൽ പെടാതെ പെടുത്തിയ പോലെ പെട്ടെന്ന് ശോഭിച്ച് മുഖഭാവം മാറി. ഏതേ രാജാവ് പറഞ്ഞതുകൊണ്ടാണ്? അതെ. പർമനദീസ് ആരാണ്? എന്താണ് പറഞ്ഞത്? ഒന്ന് അവൻ വായിക്കൂ എന്നാ.
എന്താണ് പറഞ്ഞത്? ഒന്നും അറിയാതെ. അതെ അതെ, വെറുതെ പറഞ്ഞതല്ല. മാറ്റങ്ങളെല്ലാം മായയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായ ഗ്രീക്ക് ചിന്തകൻ. വീണ്ടും രാജാവ് ശാന്തനായി ദയയെ നോക്കുന്നു. അത്ഭുതത്തോടെ മന്ദഹസിച്ച്. പേര്? ദയ പെട്ടെന്ന് തിരുത്തി. സമീർ. സ്വരം താഴ്ത്തി. അവരിരുവർക്കും മാത്രം കേൾക്കാവുന്ന വിധത്തിൽ. എന്നെ തോൽപ്പിക്കാൻ അവസരമുണ്ടായിട്ടും കളി മാറ്റിയത് എന്തിനായിരുന്നു? താണസ്വരത്തിൽ. ഒരു യുദ്ധത്തിലെ തോൽവി നമ്മൾ മറക്കും. കളിയിലെ തോൽവി കയ്പായി മനസ്സിൽ നിൽക്കും എന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ട്. രാജാവ് മന്ദഹസിക്കുന്നു. ഇന്നുവരെ എന്നെ ആരും തോൽപ്പിച്ചിട്ടില്ല. നമുക്ക് ഇനിയും കളിക്കണം. ദയ ശരിയെന്ന ഭാവത്തിൽ തല കുനിക്കു തല കുനിക്കുന്നു. രാജാവ് കൈ കാണിച്ചപ്പോൾ പരിജനങ്ങൾ അടുത്തേക്ക്. നാട് മുഴുവൻ വിളംബരം നടത്തട്ടെ. ഈ യുവാവിനെ ഞാൻ ഇതാ രാജ്യത്തിന്റെ മന്ത്രിയായി അവരോധിക്കുന്നു. രാജകുമാരിയുടെ ആഹ്ലാദം കൊണ്ട് വിടർന്ന മുഖം, കാഹളധ്വനികൾ, ദയയുടെ ആശ്വാസം. ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ ദയ എന്ന കഥ. അപ്പോൾ ലൈവ് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു കഥയെ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. കുറേ മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ വായിക്കാം കേട്ടോ.